ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കൗൺസിലർ നിങ്ങളെ സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണിക്കുന്ന ആ, ആ ഒരു ലെറ്ററാണ് കേട്ടോ, ഇൻവിറ്റേഷൻ. അപ്പോൾ യഥാർത്ഥത്തിൽ മണ്ണാർക്കാട് പതിനൊന്നാം വാർഡിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. സ് വളരെ കുറഞ്ഞ സമയം മാത്രമായിരുന്നു ഈ ഞാൻ, ആ നീല ഷർട്ടുകാരൻ, പിന്നെ നമ്മുടെ ഒരു നാലഞ്ച് കട്ട ഫാൻസും ആ, നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയും. അപ്പം ആ, കാര്യമായ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്കാകെ ഉണ്ടായിരുന്ന ടീമിനെയാണ് ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്നത് കേട്ടോ. ഇത് നമ്മുടെ തൊട്ടടുത്ത വാർഡിലെ നമ്മുടെ കൂട്ടുകാരാണ്. മറ്റൊരു പറയത്തക്ക സഹായങ്ങളുമില്ലാതെ, കാര്യമായ ഫണ്ടില്ലാതെ നമ്മൾ ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ ചിത്രങ്ങളാണ് നിങ്ങൾ കാണുന്നത്. എന്തായാലും ഇത് വിജയാഘോഷത്തിൻ്റെ ഏഹ്, അല്പം ദൃശ്യങ്ങൾ, അതൊന്ന് കണ്ടോളൂ. നമ്മളൊരു ഇച്ഛാശക്തിയോടുകൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നടത്താൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. ഇത് നമ്മുടെ എതിർ സ്ഥാനാർത്ഥിയാണ്, നമ്മുടെ പ്രിയങ്കരനായ വക്കീൽ, നമ്മുടെ ഡി സി സി സെക്രട്ടറി അടക്കമുള്ള ആളുകളെയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ കുറച്ചധികം കൂട്ടുകാരും ഈ പറയുന്ന നമ്മുടെ സ്ഥാനാർത്ഥിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളും. ഈ കാണുന്ന ആ ഒരു അങ്ങാടി, ഇതാണ് നമ്മുടെ അങ്ങാടി കേട്ടോ. വടക്കുമണ്ണം ആ, പള്ളിയും മറ്റുമൊക്കെ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഭാഗം. അപ്പം ഇവിടെയുള്ള ആ, സ്ഥാനാർത്ഥിയുടെ ഏറ്റവും അടുത്ത ആളുകൾ, അവർ ആ, കാലങ്ങളായി പത്ത് നാൽപ്പത് വർഷമായി സ്ഥാനാർത്ഥി കാണുന്ന, സ്ഥിരമായി ഏഹ്, എന്താ പറയുക, ബന്ധപ്പെടുന്ന ആളുകളാണ് ഇതെല്ലാം തന്നെ. നമ്മുടെ ഏഹ്, വോട്ടെണ്ണൽ കേന്ദ്രത്തിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം ആ, ഫലമറിഞ്ഞ ആ ഒരു ദിവസം അതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. യു ഡി എഫിന് വമ്പൻ വിജയമായിരുന്നു. നഗരസഭ ഭരിച്ചിരുന്നത് യു ഡി എഫ് തന്നെയായിരുന്നു. വീണ്ടും മണ്ണാർക്കാട് നഗരസഭ യു ഡി എഫിന് തന്നെ ലഭിക്കുന്ന അഭൂതപൂർവമായ കാഴ്ചയ്ക്ക് സാക്ഷിയാവുകയായിരുന്നു ഞങ്ങളൊക്കെ അത്ഭുതത്തോടെ. കാരണം ആ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ, ഈ നീലഷർട്ടുകാരനെ ശ്രദ്ധിക്കുക, ഈ അപ്പോൾ മണ്ണാർക്കാട് പോലീസിലടക്കം ഇതേപോലെ ഏഹ്, എന്താ പറയുക, സൗഹൃദം കൊണ്ട് ഏഹ്, ആ പോലീസ് സ്റ്റേഷനെയും നമ്മുടെ വില്ലേജ് ഓഫീസ്, അതേപോലെ തന്നെ ഏഹ്, നമ്മുടെ taluk office, R T O office മുതൽ എല്ലാ ഭാഗങ്ങളിലും ഏഹ്, ഇത്രയേറെ ചിരപരിചിതനായ, മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഇത്രയേറെ ചിരപരിചിതനായ മറ്റൊരു വ്യക്തി ഉണ്ടോ മണ്ണാർക്കാട് എന്നുള്ളത് നമുക്ക് ഏവർക്കും സംശയകരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രത്തോളം ഏഹ്, മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കാൻ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ശ്രീ ജലീൽ കുളമ്പനായി എന്നുള്ളതാണ്. അപ്പോൾ വോട്ടെടുപ്പ് ദിവസത്തിലെ ആ ഒരു കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഏഹ്, കൃത്യമായി ഏഹ്, വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വിജയത്തിലേക്ക് ഞങ്ങളെ കൈപിടിച്ചുയർത്തിയത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഞങ്ങളുടെ പ്രചരണ രംഗത്തെ ചില ദൃശ്യങ്ങളാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ വിശദീകരിച്ച് കാണിക്കുന്നില്ല, ജസ്റ്റ് ഓടിച്ചങ്ങ് പോവുകയാണ്.
ആകെ അഞ്ചും ആറും പേര് മാത്രമാണ് യഥാർത്ഥത്തിൽ പലപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. പ്രവർത്തിക്കാൻ കൃത്യമായി ഇവിടെ ഒരു യു ഡി എഫ് സംവിധാനം പോലും ഉണ്ടായിരുന്നില്ല. വളരെ അപൂർവം ഘട്ടങ്ങളിൽ മാത്രമാണ് പത്തിൽ കൂടുതൽ ആളുകൾ ഞങ്ങളോടൊപ്പം ഉണ്ടായിട്ടുള്ള അവസരങ്ങളെന്ന് പറയുന്നത്. പിന്നെ കോൺഫിഡൻസ് മാത്രമായിരുന്നു യഥാർത്ഥത്തിൽ നമ്മുടെ കൈമുതൽ. ഇതേപോലെ അനൗൺസ്മെൻറ്റ് ഏറ്റെടുത്തുകൊണ്ട് ഞാനും അതേപോലെ നമ്മുടെ കുറച്ച് പേർ കടകളിലും മറ്റുമൊക്കെ സ്വന്തമായി ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ നടത്തുന്നവർ, അതേപോലെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് ഒക്കെയാണ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ യഥാർത്ഥത്തിൽ വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നത്. അപ്പം ഇതൊരു കൂട്ടായ പ്രവർത്തനമായിരുന്നു. തൊട്ടടുത്തുന്ന തൊട്ടടുത്തുള്ള വാർഡിൽ നിന്ന് പോലും ഈ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയുടെ ചില പ്രവർത്തനങ്ങളുടെ ആ ഒരു മൂല്യം കൊണ്ട് അത് ഒരു വിശ്വാസമായി വളർന്നിരിക്കുന്നു എന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാനായി. ആ തരത്തിൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു സഹായം തന്നെയായിരുന്നു ഇതെല്ലാം തന്നെ. ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥിയെ വിഷ് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ പ്രചരണ സമയത്ത് ഉള്ള ദൃശ്യങ്ങളാണ്. നിങ്ങൾ ഇനി വോട്ട് ചോദിച്ചുകൊണ്ട് വരേണ്ടതില്ല, ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന കൃത്യമായ ഉറപ്പാണ് യഥാർത്ഥത്തിൽ വോട്ടർമാർ ഞങ്ങൾക്ക് നൽകിയത്. ഒരു ശങ്കയുമില്ലാത്ത യാത്രകൾ, പ്രചരണങ്ങളായിരുന്നു ഞങ്ങളുടേതെല്ലാം തന്നെ. ഇപ്പോൾ ആ നാട്ടിലുള്ള ആളുകളുടെ എല്ലാം പ്രിയങ്കരനായി എന്നേ മാറിക്കഴിഞ്ഞിരുന്നു യഥാർത്ഥത്തിൽ ജലീൽ കൊളമ്പൻ. യു ഡി എഫിലെ ഘടകകക്ഷിയായ ലീഗുകാരുടെ അടക്കം അകൈതവമായ പിന്തുണ, പ്രത്യേകിച്ച് ആ ഭാഗത്തെ നമ്മുടെ പ്രിയങ്കരനായ മുഹമ്മദ് അലി മാസ്റ്ററുടെ അടക്കം പിന്തുണ, ബ്ലോക്കിലെ പഴയ പ്രസിഡൻറ്റിൻ്റെ പിന്തുണ, അതേപോലെ പഴയ കുറേ അധികം ഘടാഘടിയന്മാർ, ഇവരുടെ എല്ലാം പിന്തുണയാണ് യഥാർത്ഥത്തിൽ ഞങ്ങളെ വൻ വിജയത്തിലേക്ക് നയിച്ചത്. കാരണം എൽ ഡി എഫ് കൈവശം വെച്ചിരുന്ന ഈ ഒരു വാർഡിനെ ഇപ്പോൾ സത്യപ്രതിജ്ഞ വരെ എത്തിച്ചിരിക്കുന്നു. നന്ദി.